പ്രിയപ്പെട്ടവരെ, ജാബിസ് വ്ലോഗിൽ ഇന്ന് രാകേഷ് നഗർ മുതൽ പുത്തൻതെരു ടൗണിലൂടെയുള്ള മഴക്കാഴ്ചകൾ കാണാം.
ബാബു, മാഷാ നല്ല കാര്യം.
നിങ്ങൾക്കിഷ്ടല്ലേ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ പലതുണ്ട് മണ്ണിൻ മനസ്സിൽ. മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ പലതുണ്ട് മണ്ണിൻ മനസ്സിൽ. കാരണം നമ്മൾ വിത്തിടാതെ ഓൾറെഡി വീണ് കിടക്കുന്ന വിത്തുകൾ മഴ കൊണ്ട് മാത്രം മുളയ്ക്കും എന്നാണ് പറയുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയട്ടോ. ഇത് രാകേഷ് നഗർ, ദേവദാർ സ്കൂളിന്റെ പിന്നിലൂടെ പോയാലുള്ള സ്ഥലമാണ് രാകേഷ് നഗർ. മഴ രസകരമാണ്, എന്നാൽ പലപ്പോഴും രസകരമല്ല. മഴ ഡേഞ്ചർ ആവുന്നവരെ നമ്മൾ മഴയെ രസകരമായി കാണാൻ ശ്രമിക്കുക. അത്രേ ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് പറ്റുള്ളൂ. This is ഫിർദൗസിന്റെ മോലാലിന്റെ വീടാണ്. നല്ല കെട്ടിലോസ്കി മഴ വരുന്നുണ്ട്. മൊബൈൽ നനയുമോ?
പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും. പാടം, മഴ, ഇതൊക്കെ ഒരു വൻ വൈബല്ലേ?
നല്ല മഴ, കിടിലൻ മഴകൾ. മഴത്തുള്ളികൾ വിരിഞ്ഞിടുമീ നാടൻ വഴി.
ഇതാണ് നമ്മുടെ പുത്തൻതെരു ഒഴൂർ പാണ്ടിമുറ്റം അല്ലെങ്കിൽ താനാളൂർ അല്ലെങ്കിൽ വെള്ളച്ചാൽ റോഡ്. tanur റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണി നടക്കുന്ന സമയത്ത് ഇതിലൂടെയായിരുന്നു ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പുത്തൻതെരുവിൽ നിന്ന് വന്ന് ഫാത്തിമ മസ്ജിദ്, വെട്ടുകുളം, ഓണക്കാട് അങ്ങനെ പോവാം, അല്ലെങ്കിൽ പാണ്ടിമുറ്റം വഴി പോവാം. ഇപ്പോൾ കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ട് പാലം റെഡിയായപ്പോൾ. ശരിക്കും ഇവിടെ വന്ന് നിന്നാൽ ശരിക്കും മഴയുടെ ഒരു കറക്റ്റ് ഫീലിംഗ് കിട്ടും. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് പാടാണ്. ഇവിടെ പണ്ട് നല്ല വെള്ളം നിന്നിരുന്ന സ്ഥലമായിരുന്നു. മഴക്കാലത്ത് വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ വാഹനങ്ങൾ ബ്ലോക്കാവുന്ന സ്ഥലമായിരുന്നു. ആ പാടത്തേക്കൊക്കെ നോക്കാൻ എന്താ രസമല്ലേ, നല്ല രസമാണ് മഴ കാണാൻ ഇവിടുന്ന്.
ചെമ്മാട് പോകുന്ന ആളുകൾ ഇതിലൂടെ നേരെ ഒഴൂരിൽ ടൗണിലെത്തി, അവിടുന്ന് ഇടത്തോട്ട് പാണ്ടിമുറ്റത്തെത്തി. ഒന്നൊക്കെ തെയ്യാല വഴി പോകുന്നു ചിലർ, അല്ലെങ്കിൽ പാണ്ടിമുറ്റത്തുനിന്ന് നമ്മൾ കൊടിഞ്ഞി വഴി പോവാം. അങ്ങനെയൊക്കെ നല്ല റൂട്ടായിരുന്നു. ഇടതുവശത്ത് ഫാത്തിമ മസ്ജിദ്. ഇവിടെ പണ്ട് നല്ലോണം വെള്ളം നിന്നിരുന്ന സ്ഥലമായിരുന്നു. ഇടതുവശത്ത് പുതിയ ബിൽഡിങ്ങുകളൊക്കെ വരുന്നുണ്ട്, ഫ്ലാറ്റ് വരുന്നുണ്ട്. പ്രസവ ശുശ്രൂഷ ഒരു സ്ഥാപനം വന്നിട്ടുണ്ട്. വലതുവശത്ത് ഫ്ലാറ്റ്, ഇടതുവശത്ത് നല്ല നെല്ലൊക്കെ ഉണ്ടാവുന്ന പാടാട്ടാ. നമ്മളെ ഈ ഭാഗത്ത് ഒരു എന്താ പറയുക, കൃഷി നടക്കുന്നൊരു സ്ഥലമാണിത്, ചെറിയ സ്ഥലമാണെങ്കിൽ പോലും. അത് കഴിഞ്ഞ് നമ്മൾ താഴത്തങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. ഇടത്തോട്ട് പോയാൽ KT Jaram road, വലത്തോട്ട് താഴത്തങ്ങാടി, അങ്ങനെ പേരിട്ടിട്ടുണ്ട്. കുറേ കച്ചവട സ്ഥാപനങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പുതിയ ഓഡിറ്റോറിയം, ഹൂറിയ ഓഡിറ്റോറിയം, മില്ല്. ആ മില്ലിനൊക്കെ ഒത്തിരി പഴക്കമുണ്ട്. അത് കഴിഞ്ഞിട്ട് വലതുവശത്തെൻ്റെ സുഹൃത്തിൻ്റെ കേക്ക് ഷോപ്പുണ്ട്, സാക്കിറിൻ്റെ. ഇടതുവശത്ത് കുട്ടാപ്പൻ്റെ വർക്ക്ഷോപ്പ്. അത് കഴിഞ്ഞിട്ട് ഇടതുവശത്ത് tanur കോളേജ്, വലതുവശത്ത് ഹനീഫാഖാൻ്റെ ഹോട്ടല്, പിന്നെ മെഡിക്കൽ സെൻറ്റർ. ലാസ്റ്റൊക്കെ നോക്കും, നേരെ കാണുന്ന നമ്മൾ കിനാര ഫുട്വെയർ ഒന്ന് ഉഷാറാക്കിയിട്ടുണ്ട് ഇപ്പം. ഈ സ്ഥലം നമ്മൾ പുത്തൻതെരുവിൽ നിന്നും ദേവദാർ മേൽപ്പാലത്തിലേക്ക് കയറുന്ന സ്ഥലമാണ്. റൈസ് സൂപ്പർ മാർക്കറ്റ്, മൊബൈൽ ഷോപ്പുകൾ, ഒത്തിരി ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അവിൽ മിൽക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുത്തൻതെരു ടൗണാണിത്. വായനശാലൻ്റെ അടുത്ത് പുതിയ ബസ് സ്റ്റോപ്പ് വന്നിട്ടുണ്ട്. ടിപ് ടോപ്പ്, പർദ മാൾ, ഇശൽ പർദ മാള്, അതുപോലെ തന്നെ ഒത്തിരി ഷോപ്പുകളുണ്ട്. ഒരു അടിപൊളി വെജ് ഹോട്ടൽ വന്നിട്ടുണ്ട്. പാലത്തിൻ്റെ കഥ പറയാതിരിക്കുന്നതല്ലേ. പാലം ഒരുപാട് ഉപകാരമുണ്ട്, എന്നാൽ പോലും പാലത്തിൻ്റെ എഡ്ജുകൾ കുറച്ച് ഓവറായിട്ടുണ്ട്. യാത്രക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് പരിഹരിക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പുത്തൻതെരുവിൽ താനൂരിലേക്ക് പോകുന്ന ഭാഗത്തേക്ക് ബസ് സ്റ്റോപ്പുണ്ട്.
നമുക്ക് നല്ല ടിക്ടോക്ക് തുറന്നാൽ മതിയല്ലേ, അക്കൗണ്ട് ഒന്നും എടുക്കണ്ട, ഫോൺ തുറന്നാൽ ടിക്ടോക്കായി.
എന്നാൽ തിരൂരിലേക്ക് പോകുന്ന ഭാഗത്ത് ശരിക്കും ഒരു ബസ് സ്റ്റോപ്പായിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ കൃഷ്ണേട്ടൻ്റെ പട്ടാണി ഉണ്ടായിരുന്ന സ്ഥലമാണത്. കൃഷ്ണേട്ടൻ്റെ പട്ടാണി തിന്നാത്ത പുത്തൻതെരുക്കാരോ അല്ലെങ്കിൽ പുറത്തുള്ള ആളുകളായിട്ടുള്ള ആളുകൾ ഇതിലൂടെ പാസ് ചെയ്യുന്നവർ വളരെ വളരെ വിരളമായിരിക്കും.
അയച്ചില്ലല്ലേ? ഇത് നീളമില്ല, നീളം കുറവാണ്.
ഈ ഇന്ത്യൻ ബസ് എത്ര കാലമായെന്നറിയാം.
ഞാൻ കണ്ടിട്ടോ, പക്ഷെ പരിപാടിയില്ല.
ഞാനൊക്കെ കോളേജിൽ പോകുന്ന കാലത്തേ ഈ ബസ്സിൽ പോയിട്ട് പരിചയമുണ്ട്. ഈ ബസ്സിൽ കയറിയ ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
പൊളിച്ച് പിന്നെ ഫയർഫോഴ്സൊക്കെ വന്നു. അപ്പൊ നിങ്ങളവിടെ ബ്ലോക്കായോ?
ഇവിടെ നിന്നും പാലത്തിലേക്ക് നോക്കിയാൽ പാലത്തിലൂടെ വണ്ടി വരുന്നത് കാണാൻ നല്ല രസമാണ്.
ഞങ്ങളവിടെ പോയിട്ട് റിട്ടേൺ വരുമായിരുന്നു വർക്ക് കഴിഞ്ഞ്. നിങ്ങളവിടെ ബ്ലോക്കായോ? ബ്ലോക്കായി.
ഇതിൻ്റെ ഇടതുവശത്തേക്കുള്ള റോഡിലൂടെ പോയാൽ നമുക്ക് ദേവദാർ സ്കൂളിൻ്റെ അവിടെ എത്താം.
ബാക്ക് കൂടെ ഇല്ല, മരം മുറിച്ച് മാറ്റി
വലതുവശത്തുള്ള റോട്ടിലൂടെ പോയാൽ നമുക്ക് ഗണപതി അമ്പലത്തിൻ്റെ അവിടേക്കും എത്താം.
മരം മുറിച്ച്
ഇപ്പോൾ നമ്മൾ ബിൽഡിങ്ങിൻ്റെ മേലെ കയറിയിട്ടുള്ളൊരു വീഡിയോ ആണ് എടുത്തത്. പുത്തന്തെരു പള്ളി, PS textiles, Kinara footwear, Wafi bakery, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ. നേരെ കാണുന്നതാണ് പുത്തന്തെരു പുതിയ പെട്രോൾ പമ്പ്. പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് ഇന്ത്യൻ ഹോട്ടൽ. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ എൻ്റെ ഷോപ്പുണ്ട്, surplus textiles, gents, kids, ladies. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ATM ഉണ്ട് കേട്ടോ, ഇപ്പോൾ നമ്മൾ കണ്ട സ്ഥലത്ത്. പുത്തൻതെരുവിൽ ഇപ്പോൾ 2 ATM ആയി. രണ്ടല്ല, ശരിക്കും 3 ATM ആയിട്ടുണ്ട്. ഹിറ്റാച്ചി, പിന്നൊരു ഇന്ത്യൻ എന്ന് പറഞ്ഞൊരു സാധനം, ഇന്ത്യനാണോ ഭാരതാണോ എന്നറിയില്ല. പിന്നെ നമ്മുടെ കനറ ബാങ്കിൻ്റെ ATM.
നാട്ടിലെ മഴക്കാഴ്ചകളാണ് ശരിക്കും നമ്മളിപ്പോൾ വീഡിയോ എടുത്തത്. പ്രവാസികളായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ടാവും. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ JABIZ VLOG ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ, ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്ത് സ്നേഹം അറിയിക്കുക. Thank you.